ലോകമെങ്ങും പ്രണയിതാക്കളുടെ ദിനമാണ് february 14, Valentine's Day. ഈ ദിവസം സ്നേഹിക്കുന്നവർ പരസ്പരം സമ്മാനങ്ങൾ കൈമാറുകയും സ്നേഹം തുറന്നു പറയുകയും ചെയ്യുന്നു. വാലന്റൈൻസ് ദിനത്തിന്റെ ചരിത്രം ഇന്ന് എല്ലാവർക്കും അറിയാം. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂവെന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി. വിവരമറിയാനിടയായ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിൽ അടച്ചു. ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. അതോടെ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചുവെന്ന് പറയപ്പെടുന്നു. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തല വെട്ടാൻ ആജ്ഞ നൽകി. തലവെട്ടാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് വെച്ചു. ഇതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. വാലന്റൈൻസ് ദിനത്തിൽ കാർഡുകളും പൂക്കളും അയക്കുന്ന പതിവ് ആരംഭിച്ചത് UK-യിൽ നിന്നാണ്. ഇപ്പോഴും ഇംഗ്ലണ്ടിലെ വിവിധ പ്രാദേശിക ആചാരങ്ങളുമായി പ്രണയദിനത്തിലെ ആഘോഷങ്ങൾക്ക് ബന്ധമുണ്ട്. ഇനി വാലന്റൈൻസ് ഡേയുടെ മറ്റൊരു കഥ പറയാം. അതിന് പ്രണയദിനവുമായി യാതൊരു ബന്ധവുമില്ല. പകരം വസന്തകാലവുമായാണ് ഈ ആഘോഷത്തിന് ബന്ധം. ഇംഗ്ലണ്ടിലെ നോർഫോക്ക് എന്ന സ്ഥലത്ത് ജാക്ക് വാലന്റൈൻ എന്നൊരു കഥാപാത്രമുണ്ട്. വീടുകളുടെ പിൻവാതിലിൽ മുട്ടി ഇയാൾ കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകുമത്രേ. സമ്മാനങ്ങൾ ലഭിക്കുമെങ്കിലും പല കുട്ടികൾക്കും ജാക്കിനെ പേടിയാണ് എന്നതാണ് മറ്റൊരു കാര്യം. സ്ലൊവേനിയയിലെത്തുമ്പോൾ കഥ മാറും. സെന്റ് വാലന്റൈൻ അല്ലെങ്കിൽ സെദ്രാവ്കോ വസന്തത്തിന്റെ വിശുദ്ധന്മാരിൽ ഒരാളായാണ് സ്ലൊവേനിയയിൽ കരുതപ്പെടുന്നത്. നല്ല ആരോഗ്യത്തിന്റെ വിശുദ്ധനും തേനീച്ച വളർത്തുന്നവരുടെയും തീർത്ഥാടകരുടെയും പാട്രണുമാണ് അദ്ദേഹം. സെന്റ് വാലന്റൈൻ വേരുകളുടെ താക്കോൽ കൊണ്ടുവരുന്നു എന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഇവിടങ്ങളിലുണ്ട്. ഫെബ്രുവരി 14-ന് ചെടികളും പൂക്കളും വളരാൻ തുടങ്ങുമെന്നാണ് സ്ലൊവേനിയക്കാരുടെ വിശ്വാസം. മുന്തിരിത്തോട്ടങ്ങളിലും വയലുകളിലും ജോലികൾ ആരംഭിക്കുന്ന ദിവസമായും ഇത് ആഘോഷിക്കപ്പെടുന്നു. ഈ ദിവസം പക്ഷികൾ പരസ്പരം പ്രണയം പറയുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്ന ദിവസമാണെന്നും സ്ലൊവേനിയക്കാർ പറയുന്നു. അങ്ങനെ പല പല വിശ്വാസങ്ങളും ആഘോഷങ്ങളും ലോകമൊട്ടാകെയുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും പ്രണയദിനം ആഘോഷിക്കുന്നതിൽ നിന്നും ആരും പിന്നോട്ടല്ല.